കാലിഫോർണിയ മുപ്പത്താറായിരം ഏക്കറാണ് കത്തിനശിച്ചത്. ഇത്രയൊക്കെ സംവിധാനങ്ങളും ശാസ്ത്രീയ സൗകര്യങ്ങളുള്ള അമേരിക്ക എന്തുകൊണ്ട് മുപ്പത്താറായിരം ഏക്കർ കത്തിനശിച്ചപ്പോ അതിനെ കെടുത്തിക്കളയാൻ ശ്രമിച്ചില്ല? അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഇത് തീയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, മനുഷ്യന്മാരുടെ നിർമ്മാണമല്ല. ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഒരു ടെക്നിക്കൽ സംവിധാനവും അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാൻ പോകുന്നില്ല. ഇപ്പൊ സുനാമി വന്നു, ഒരു ടെക്നിക്കൽ സംവിധാനത്തിനും സുനാമി തടുക്കാൻ കഴിയില്ല. വെള്ളപ്പൊക്കം വന്നു, ഉരുൾപൊട്ടൽ വന്നു, ഭൂകമ്പം വന്നു, തീപിടുത്തം വന്നു. അള്ളാഹുവിന്റെ പരീക്ഷണത്തെ തടുക്കാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് അമേരിക്കയുടെ മുപ്പത്തി ആറായിരം ഏക്കർ കത്തിനശിച്ചത്. എവിടെ നിന്ന് തീ വന്നു ആർക്കും അറിയില്ല, എങ്ങനെ തീ വന്നു ആർക്കും അറിയില്ല, ആരാണ് കത്തിച്ചത് എന്നറിയില്ല. എന്താണ് ഈ ശൈത്യകാലത്ത് പോലും ഇങ്ങനെ ഒരു തീക്കുണ്ടാരം? ഈ ശൈത്യകാലത്ത് അമേരിക്കയുടെ സ്വർഗമെന്ന് വിളിക്കുന്ന അമേരിക്കയുടെ വലിയ വലിയ സെലിബ്രിറ്റീസും നേതാക്കന്മാരും മുതലാളിമാരും അതുപോലെ സിനിമാ നടന്മാരും താമസിക്കുന്ന അമേരിക്കയുടെ സ്വർഗഭൂമി കത്തി നശിക്കാനുള്ള കാരണമെന്ത് എന്ന് പോലും അമേരിക്കക്കാരൻ അറിയില്ല. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. അല്ലാഹുവിന്റെ ശിക്ഷ എന്ന് പറയുന്നത് അത് മാരകമാണ്, ഭയാനകമാണ്. അതിനെ ചെറുക്കാൻ ആർക്കും കഴിയില്ല. എത്ര നമ്മൾ നോക്കൂ, സ്പേസ് എക്സ് എന്ന് പറയുന്ന ഇലോൺ മസ്കിന്റെ സംവിധാനം, സ്പേസിൽ പോയിട്ടാണ് വീടെടുക്കാനുള്ള പ്ലാൻ. സ്പേസിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വാങ്ങിവെക്കുക, ഗ്രഹങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുക. പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ ആളുകൾ ഗ്രഹങ്ങളിലേക്ക്, ചന്ദ്രനിലേക്ക് എത്തിച്ച് അവിടെ ജീവിക്കാനുള്ള വഴിയുണ്ടോ എന്ന് ആലോചിക്കുക. അതൊന്നും ഇമ്പോസിബിൾ എന്ന് പറയാൻ കഴിയില്ല. അവിടൊക്കെ ഇനി ജീവിതം തുടങ്ങിയേക്കാം, ഭൂമിക്കൊരവസാനം ഉണ്ടായേക്കാം, എന്നിട്ട് വേറെ ഗ്രഹങ്ങളിൽ ജീവിതം തുടങ്ങിയേക്കാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല, പ്രവചിക്കാൻ കഴിയില്ല. എന്തും സാധ്യമാണ്. കാരണം ആദം നബി അലൈഹിസ്സലാമിന് മുമ്പും ഇവിടെ ഒരുപാട് വർഗങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആദം നബിയാണ് ആദിമ മനുഷ്യൻ, അല്ലെ? നമ്മൾ ആദം നബിയാണ് ആദിമ മനുഷ്യൻ എന്ന് പറയും. എന്നാൽ ആദം നബി അലൈഹിസ്സലാമിന് മുമ്പും ഇവിടെ ഒരുപാട് വർഗങ്ങൾ ജീവിച്ചിട്ടുണ്ട്. അതറിങ്ങൾക്ക്? ആദം നബി അല്ല ലോകത്തെ ഭൂമിയിലെ ആദ്യത്തെ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ആദ്യത്തെ ഒരാൾ ആദം നബി അല്ല. ആദം നബിക്ക് മുമ്പ് എത്രയോ വർഗങ്ങൾ, മനുഷ്യരെ പോലെയുള്ള വർഗങ്ങൾ ഇവിടെ ജീവിച്ചിട്ടുണ്ടെന്നാ. എന്താ കാരണം? ശാസ്ത്രത്തിന്റെ കയ്യിൽ, സയൻസിന്റെ കയ്യിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വർഷം പഴക്കമുള്ള ഫോസിലുകളുണ്ടെന്നാ. ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വർഷം പഴക്കമുള്ള ഫോസിലുകൾ സയൻസിന്റെ കയ്യിലുണ്ട്. ആദം നബി ഭൂമിയിലേക്ക് വന്നിട്ട് മാക്സിമം ഒരു ഇരുപത്തഞ്ചായിരം വർഷമായിട്ടുണ്ടാവുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തൂല. എന്താ വെച്ചാൽ ഓരോ പ്രവാചകന്മാരുടെ വയസ്സ്, അപ്പോൾ ആയിരം വർഷം ജീവിച്ച നൂഹ് നബി, അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ വയസ്സൊക്കെ കമ്പയർ ചെയ്ത് നമ്മളിങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാൽ മാക്സിമം പോയാൽ ഒരു ഇരുപത്തയ്യായിരം വർഷം ആദം നബി അലൈഹി സ്വലാമിന്റെ സൃഷ്ടിപ്പ് മുതൽ. അപ്പൊ സയൻസിന്റെ കയ്യിലുള്ള ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വർഷം പഴക്കമുള്ള ഫോസിലുകൾ ആരുടേതാ?
ആരുടേതാ? യുക്തിവാദികൾ ചോദിക്കുന്ന ചോദ്യമാണത്. നിങ്ങൾ പറഞ്ഞു ആദിമ മനുഷ്യൻ ആദം നബിയാണ്. അപ്പൊ ആരുടെ ഫോസിലാണ് സയൻസിന്റെ കയ്യിൽ ഒരു ലക്ഷം വർഷം പഴക്കമുള്ള ഫോസിലുകൾ ആരുടേതാണ്? സയൻസിന് തെറ്റിയെന്ന് പറയണ്ട. പരിശുദ്ധ ഖുർആൻ അതിന്റെ ചില സൂചനകൾ നൽകുന്നുണ്ട്. ഖുർആനിൽ എങ്ങനെയെന്നറിയോ? അല്ലാഹു തആല മഹാനായ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നത് മണ്ണിൽ നിന്നാണ്. ഒരു സ്ഥലത്ത് പറഞ്ഞു ഖലഖഹു മിൻ തുറാബ്, മണ്ണിൽ നിന്ന്, പൊടി മണ്ണിൽ നിന്ന്. വേറെ വേറെ സ്ഥലത്ത് പറഞ്ഞു അല്ലാഹു തആല ഖലഖ മിനൽ മാഇ ബശറാ, വെള്ളത്തിൽ നിന്നാണ് ആദം നബിയെ സൃഷ്ടിക്കുന്നത്. വേറൊരു സ്ഥലത്ത് നിന്ന് പറഞ്ഞു ഖലഖഹു മിൻ തീൻ, ഇങ്ങനെ കുഴമ്പ് രൂപത്തിൽ ഇങ്ങനെ കളിമണ്ണിൽ നിന്നാണ് അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. വേറൊരു സ്ഥലത്ത് പറഞ്ഞു മിൻ സൽസാലിൻ കൽ ഫഖാർ, പ്രിയപ്പെട്ടവരെ, മുട്ടിയാൽ കേൾക്കുന്ന ശബ്ദമുള്ള മണ്ണിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. വേറൊരു സ്ഥലത്ത് പറഞ്ഞു മിനൽ അർളി, ഭൂമിയുടെ പ്രതലത്തിൽ നിന്നാണ് അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ചത്. ഇതൊന്നും വൈരുദ്ധ്യങ്ങളല്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് വൈരുദ്ധ്യങ്ങളല്ല എന്ന് പറയുന്നത്? ഈ ഭൂമിയിൽ നിന്നാണ് അള്ളാഹു ആദം നബിയുടെ മണ്ണെടുക്കുന്നത്. ഭൂമിയിൽ നിന്നാണ്, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നാണ്. ഭൂമി എന്ന് പറയുന്നത് എന്താ? ഈ ഭൂമിയുടെ മുകൾ ഭാഗത്തെയാണ് നമ്മൾ ഭൂമി എന്ന് പറയാ. അതൊല്പം താഴോട്ട് കുഴിച്ചാൽ അത് കുഴൽ കിണറായി, അത് കുറച്ച് വീതിയിൽ കുഴിച്ചാൽ അത് കുളമായി, ടൈൽസ് ഇട്ടിട്ട് കുഴിച്ചാൽ സ്വിമ്മിംഗ് പൂളായി, അതിങ്ങനെ വിണ്ട് കീറിയാൽ പുഴയായി, ചെറിയൊരു ഓവുചാലായി. അങ്ങനെ താഴോട്ട് പോകുന്നതനുസരിച്ച് പേര് മാറും. ഭൂമിയുടെ മുകൾ ഭാഗത്തെയാണ് നമ്മൾ ഭൂമി എന്ന് പറയാ, പ്രതലം, ഈ മുകൾ ഭാഗത്തുള്ള പ്രതലത്തെയാണ്. അപ്പൊ അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ ഉപയോഗിച്ചത് ഭൂമിയുടെ വ്യത്യസ്തമായ കോണുകളിൽ നിന്നുള്ള മണ്ണാണ്. അതുകൊണ്ടാണ് മനുഷ്യന് മണ്ണിന്റെ നിറമുണ്ടായത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മുഖം നിങ്ങൾ പരിശോധിക്കുക, ഏതെങ്കിലും ഒരു മണ്ണിന്റെ കളറായിരിക്കും നമ്മുടെ മുഖം. മഞ്ഞ കളറിൽ മനുഷ്യനുണ്ടോ? ഈ കളറിൽ മനുഷ്യനുണ്ടോ? ഈ കളറിൽ മണ്ണുമില്ല. ഈ റെഡ് കളറിൽ മനുഷ്യനുണ്ടോ? ആ കളറിൽ മണ്ണുമില്ല. നിങ്ങൾ ചവിട്ടുന്ന ആ പിന്നെ എന്താണ് ആ ഇന്റർലോക്ക്, ആ കളറിൽ മണ്ണുണ്ടോ? ഇല്ല, ആ കളറിൽ മനുഷ്യനില്ല. എന്നാൽ കറുത്ത വർഗ്ഗക്കാരുണ്ട്, അതേ കളറിലുള്ള മണ്ണുണ്ട്. ചാരനിറക്കാരുണ്ട്, ആ കളറിലുള്ള മണ്ണുണ്ട്. ചുവന്ന രീതിയിലുള്ള മുഖമുള്ളവരുണ്ട്, ചെറിയൊരു എന്താണ് മുഖത്തിന്റെ വെളുപ്പ് കൂടിയിട്ട് ചുവന്ന ആ കളറിലുള്ള മണ്ണുണ്ട്. ഓരോ മനുഷ്യന്റെ മുഖവും അവൻ ഏതെങ്കിലും ഒരു മണ്ണിനോട് സമാനമായ കളറായിരിക്കും. എന്നാൽ മണ്ണിലില്ലാത്ത കളറിൽ ഒരു മനുഷ്യൻ ലോകത്തുണ്ടാവില്ല. അപ്പൊ വ്യത്യസ്തമായ സ്ഥലത്ത് നിന്നാണ് അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിന്റെ മണ്ണിനെ എടുക്കുന്നത്. ചില മണ്ണുകൾ സോഫ്റ്റാണ്, അപ്പൊ ചില ആളുകൾ വളരെ സാധുവാണ്. ചില മണ്ണുകൾ ഹാർഡാണ്, ചില ആളുകളുടെ സ്വഭാവം റഫാണ്. മനസ്സിലായോ? ചില മണ്ണുകൾ ഭയങ്കര ഹാർഡ് മണ്ണില്ലേ, ആ അവിടെ നിന്നാണ് മണ്ണ് എങ്കിൽ ചില ആളുകളുടെ സ്വഭാവം വളരെ ഹാർഡായിരിക്കും. സോഫ്റ്റ് മണ്ണാണെങ്കിൽ അവരുടെ സ്വഭാവം സോഫ്റ്റ് ആയിരിക്കും. കറുത്ത മണ്ണാണെങ്കിൽ കറുത്തവരായിരിക്കും. വെളുത്ത മേഖലയിൽ ചാരനിറമുള്ളവരാണെങ്കിൽ അങ്ങനെയായിരിക്കും നിറം. അപ്പൊ ഈ രീതിയിൽ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുമ്പോ അള്ളാഹു എടുക്കുന്ന മണ്ണ് ഭൂമിയിൽ നിന്നാണ്. അത് പൊടിമണ്ണാണ് അള്ളാഹു എടുക്കുന്നത്. പിന്നെ ഖലഖ മാഇ ബശറ, ആ പൊടിമണ്ണിലേക്ക് അള്ളാഹു വെള്ളമൊഴിക്കുന്നു. അപ്പൊ എന്തായി മാറുന്നു? അത് തീനായി മാറുന്നു, കളിമണ്ണായി മാറുന്നു. പൊടിമണ്ണിലേക്ക് വെള്ളമൊഴിക്കുമ്പോ അത് കളിമണ്ണ് പോലെ കുഴമ്പിങ്ങനെ കുഴക്കുന്ന രൂപത്തിലേക്ക് അത് മാറുന്നു. പിന്നെ അതിനെ ഉണങ്ങാനിടുന്നു. അപ്പോഴാണത് സ്വൽസ്വാലിൻ കൽഫഖാർ, മുട്ടിയാൽ ശബ്ദം കേൾക്കുന്ന മണ്ണായി അത് മാറുന്നത്. ഇങ്ങനെയാണ് അള്ളാഹു ആദം നബിയെ സൃഷ്ടിക്കുന്നത്. ഇതിലെവിടെ വൈരുദ്ധ്യം? ആദം നബി അലൈഹിസ്സലാമിനെ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു. എത്ര മുഴം? അറുന്നൂറ് മുഴം നീളമുണ്ടെന്ന് ആദം നബി. അറുന്നൂറ് മുഴം നീളമുണ്ടായിരുന്നു മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്. അറുന്നൂറ് മുഴം എത്രയായി? അറുന്നൂറ് മുഴം നീളാകുമ്പോ എത്ര നീളമുണ്ടാവും? എത്ര നീളമുണ്ടാവും? അറുന്നൂറ് മുഴം നീളമുണ്ടാകുമ്പോ അതിനനുസരിച്ചിട്ട് കാലിന് വലിപ്പം വേണം, കാലിന് ഉറപ്പ് വേണ്ടേ? ഇത്രയൊക്കെ നീളമുള്ളവരിനെ ഇങ്ങനെ താങ്ങി പോവണമെങ്കിൽ അതിനനുസരിച്ച് നീളം വേണം. അപ്പൊ ഇന്ന് നമ്മൾ എത്ര മുഴമുള്ളൂ? എത്ര മുഴമുണ്ട് ഒരു മനുഷ്യൻ? ഇന്നത്തെ ഒരു മനുഷ്യന് എത്ര മുഴമുണ്ട്? നമ്മളൊക്കെ എത്ര മുഴം നീളമുണ്ടാവും? എന്താ മിണ്ടാതെ? നിങ്ങൾക്ക് കണക്കൊന്നും അറിയില്ലേ? വയസ്സന്മാർക്കൊക്കെ ഇങ്ങനത്തെ കണക്ക് ഭയങ്കര ഉഷാറാണല്ലോ. കുട്ടികൾ സ്ക്വയർ ഫീറ്റൊക്കെ വേഗം പറയും, സ്ക്വയർ ഫീറ്റും ഇഞ്ചും മറ്റതൊക്കെ പറയും, സെന്റിമീറ്ററൊക്കെ. ഈ മുഴം എന്നൊക്കെ വെച്ചാൽ കുട്ടികൾക്ക് ചിലപ്പോൾ പറഞ്ഞു തരില്ല. എന്നാൽ വയസ്സന്മാർക്കൊക്കെ ഇത് വളരെ ഈസിയാണ്. എത്ര മുഴം ഉണ്ടാവും മനുഷ്യന്മാർ? നിങ്ങൾക്ക് പശുവിന്റെ തൂക്കം മാത്രം അറിയായിരിക്കും അല്ലേ? വെയിറ്റ് നോക്കാൻ എത്ര അറിയായിരിക്കും. അപ്പൊ അറുന്നൂറ് മുഴം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കാലക്രമേണ മനുഷ്യന്റെ കോലത്തിലും രൂപത്തിലൊക്കെ ഇങ്ങനെ വ്യത്യാസം വന്ന് ഈ രീതിയിലേക്ക് എത്തി. ഡാർവിന്റെ എവല്യൂഷൻ തിയറി ഉണ്ടല്ലോ, പരിണാമ സിദ്ധാന്തം. ആ ഒരു പരിണാമം ഇങ്ങനെ കോലത്തിൽ മാറ്റം വന്നു, അല്ലാതെ കുരങ്ങിൽ നിന്ന് മനുഷ്യനായി എന്നല്ല പറയേണ്ടത്. കോലം മനുഷ്യനിങ്ങനെ നീളം മാറിയിട്ടുണ്ട്, ഏജ് മാറിയിട്ടുണ്ട്, വയസ്സ് മാറിയിട്ടുണ്ട്, ഡ്യൂറേഷൻ മാറിയിട്ടുണ്ട്, ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്. പക്ഷെ ഖുർആൻ പറയുന്നുണ്ട് ആദം നബി അലൈഹി സ്വലാമിന് മുമ്പും ഇവിടെ ജീവികൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു സൂചന ഖുർആനിൽ കാണാൻ കഴിയും. എവിടെയുള്ളത്? അല്ലാഹു തആല മഹാനായ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്ന ഒരു കാര്യം ഖുർആനിൽ പറയുന്നുണ്ട്. ആദം നബിയെ സൃഷ്ടിക്കുന്ന കാര്യം മലക്കുകളോട് പറയുന്നുണ്ട്. ഇന്നി ജാഇലു ഫിൽ അർളി ഖലീഫ, മലക്കുകളെ ഞാൻ ഭൂമിയിലേക്ക് മനുഷ്യന്മാരെ, എന്റെ പ്രതിനിധികളെ ഞാൻ സൃഷ്ടിക്കാൻ പോവുകയാണ്. അപ്പൊ മലക്കുകളെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ. എന്തിനാണ് റബ്ബേ ഭൂമിയിലേക്ക് രക്തം ചിന്തുന്ന, ഫിത്നയുണ്ടാക്കുന്ന, ഫസാദുണ്ടാക്കുന്ന, കൊലപാതകമുണ്ടാക്കുന്ന ആളുകളെ എന്തിനാണല്ലോ നീ സൃഷ്ടിക്കുന്നത്? ഏയ്, ഖുർആൻ അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കിയത് ഓതാനല്ല, ചിന്തിക്കാനാണ്. ഖുർആൻ ഇറങ്ങിയത് ഓതാനല്ല. നിങ്ങൾ വിചാരിക്കേണ്ട ഖുർആൻ ഓതാൻ വേണ്ടി ഇറക്കിയാണ്. അല്ലാഹു തആല ഭൂമിയിലേക്ക് ഖുർആൻ ഇറക്കുന്നത് ചിന്തിക്കാനാണ്. അത് ഖുർആൻ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ ഒരായത്ത്, പരിശുദ്ധമായ സൂറത്തു സാദിൽ അല്ലാഹു പറയുന്നത്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയതദബ്ബറു ആയാതി. ഈ പരിശുദ്ധമായ ഗ്രന്ഥം ഞാൻ നിങ്ങളിലേക്ക് ഇറക്കിയത് ലിയതദബ്ബറു ആയാതിഹി, ഇതിന്റെ അർത്ഥങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനാണ്. ലിയതദബ്ബറു ആയാതിഹി. ഖുർആനിലെ ആയത്താ. ആരാ ഖുർആന്റെ അർത്ഥം ചിന്തിക്കുന്നത്? നമ്മളൊക്കെ ഓതാൻ തന്നെ സമയമില്ല, പിന്നല്ലേ ചിന്തിക്കാൻ സമയമല്ലേ? പിന്നെ പറഞ്ഞു പരിശുദ്ധമായ സൂറത്തുൽ മുഅ്മിനീനുള്ള മുഅ്മിനൂനിൽ അല്ലാഹു പറയുന്നുണ്ട്, അഫലം യതദബ്ബറുൽ ഖൗൽ, നിങ്ങൾ ഈ പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അടുത്തതായി സൂറത്ത് മുഹമ്മദിൽ അല്ലാഹു പറയുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ചെറുപ്പക്കാരെ, നിങ്ങളുടെ ചിന്തകളൊക്കെ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ പൂട്ടിവെച്ചിരിക്കുകയാണോ? ഈ തലച്ചോറ് എന്തിനാ? എന്തിനാണ് അല്ലാഹു ബ്രെയിൻ തന്നത്, തല തന്നത്? എന്തിനാണ് അല്ലാഹു വിശേഷ ബുദ്ധി തന്നത്? അത് പൂട്ടിവെച്ചിരിക്കുകയാണോ? തുറക്ക്, ചാവിട്ടിട്ട് അങ്ങനെ തലച്ചോറ് തുറന്ന് ചിന്തിക്കുക. അഫലം യതദബ്ബറുൽ ഖൗൽ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഈ ഖുർആനിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൂടെ? എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങളുടെ ബുദ്ധി മരവിച്ചു പോയോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട് സൂറത്തുൽ മുഹമ്മദ്.